ഹല്ലേലൂയ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് കർത്താവിന്റെ വരവിനെക്കുറിച്ച് നാം ചിന്തിക്കുകയും തുടർന്ന് മഹോപദ്രവ കാലഘട്ടം എങ്ങനെയായിരിക്കുമെന്നാണ് കഴിഞ്ഞ ചില ദിവസങ്ങളായിട്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. വെളിപ്പാട് പുസ്തകം ആറാം അധ്യായം തൊട്ട് പത്തൊൻപതാം അധ്യായം വരെ മഹോപദ്രവ കാലഘട്ടത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ വെളിപ്പാട് പുസ്തകം ആറാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തില്, അപ്പോൾ ഞാനൊരു വെള്ള കുതിരയെ കണ്ടു, അതിന്മേൽ ഇരിക്കുന്നവന്റെ കയ്യിൽ ഒരു വില്ലുണ്ട്, അവന് ഒരു കിരീടവും ലഭിച്ചു, അവൻ ജയിക്കുന്നവനായും ജയിപ്പാനായും പുറപ്പെട്ടു എന്നവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അഥവാ വെള്ളക്കുതിരപ്പുറത്ത് ഒരു സമാധാന ദൂതനെ പോലെ അഥവാ ക്രിസ്തുവിനെ പോലെ ആണ് എതിർ ക്രിസ്തു അവൻ കടന്നു വരുന്നത്. വെളിപ്പാട് പുസ്തകം പത്തൊൻപതിന്റെ പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള സംഭവം പൂർത്തിയാകുന്നത് വരേക്കും, അതായത് ഹർമഗദോൻ യുദ്ധത്തിൽ ഏർപ്പെടുവാൻ സ്വർഗീയ സൈന്യങ്ങളോടുകൂടി ക്രിസ്തു വെളിപ്പെടുന്നത് വരേക്കും വെള്ളക്കുതിരമേൽ ക്രിസ്തുവിനെ കാണുകയില്ല എന്ന് നമുക്ക് ദൈവവചനം പഠിക്കുമ്പോൾ കാണാവുന്ന യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, അവൻ വിശ്വസ്തനും സത്യവാനും എന്ന് വിളിക്കപ്പെടുന്നു. അവന്റെ തലയിൽ ഒന്നല്ല അനേക രാജമുടികൾ ഉള്ളതായും നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയുന്നു. അവൻ രക്തം ധരിച്ച ഉടുപ്പത്രേ ധരിച്ചിരിക്കുന്നത്. ദൈവവചനമെന്ന് അവന് പേരുണ്ട്. കൂടാതെ അവൻ നിരായുധനാണ്. വായിൽ നിന്ന് മാത്രം ഒരു വാൾ പുറപ്പെടുകയും അത് ശത്രുക്കളുടെ മേൽ ഭയങ്കര പ്രവൃത്തി നടത്തുകയും ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ ഇവിടെ ഈ വെളിപ്പാട് പുസ്തകം ആറാം അധ്യായത്തിൽ വെള്ളക്കുതിരപ്പുറത്ത് കയറി വരുന്ന ആ എതിർ ക്രിസ്തുവിന്റെ കൈവശം ഒരു വില്ലുണ്ട്. ആ വില്ല് അത് യുദ്ധത്തെ കാണിക്കുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇവനത്രേ ദാനിയേൽ പ്രവചനത്തിൽ പറയുന്ന വരുവാനുള്ള പ്രഭു, അഥവാ ഒടുവിലത്തെ ആഴ്ചവട്ടത്തേക്ക് യഹൂദന്മാരുമായി സഖ്യം ചെയ്യുന്നതും ഇവനത്രേ എന്ന് ദാനിയേൽ പ്രവചനം ഒൻപതാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ വീണ്ടും നമ്മൾ ആ വെളിപ്പാട് പുസ്തകം ആറാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ അവൻ രണ്ടാം മുദ്ര പൊട്ടിച്ചപ്പോൾ വരിക എന്ന് രണ്ടാം ജീവി പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ ചുവന്നതായ മറ്റൊരു കുതിര പുറപ്പെട്ടു. അതിന്റെ പുറത്ത് ഇരിക്കുന്നവൻ ഇരിക്കുന്നവന് മനുഷ്യർ അന്യോന്യം കൊല്ലുവാൻ തക്കവണ്ണം ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്തു കളയേണ്ടതിന് അധികാരം ലഭിച്ചു. ഒരു വലിയ വാളും അവന് ലഭിച്ചു എന്നാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഓർക്കുക, ആ ചുവന്ന കുതിര തന്നെ രക്തച്ചൊരിച്ചിലിനെ കാണിക്കുന്നതാണ്. കൂടാതെ അവന്റെ കയ്യിലിരിക്കുന്നതായ വാള് അഥവാ വലിയ യുദ്ധത്തെ അത് കാണിക്കുന്നതാണ്. അഥവാ ഈ സമയത്ത് നടക്കുന്നതായ കൊടിയ യുദ്ധങ്ങൾ ഇപ്പോൾ തന്നെ നമുക്കറിയാം. അതിൻ്റെ ഈറ്റുനോവിൻ്റെ കാലങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. റഷ്യയിലും ഉക്രൈനിലും അതേപോലെ ഇസ്രയേലിലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഭീകരമായ യുദ്ധങ്ങൾ. ഞാനിത് പറയുമ്പോൾ തന്നെ ഇന്നലെ ഞായറാഴ്ച അഥവാ കഴിഞ്ഞ ദിവസം ഞായറാഴ്ച റഷ്യയുടെ പ്രദേശത്തെ രണ്ട് ഓർത്തഡോക്സ് പള്ളികളിലേക്ക് ഭീകരര് എരച്ചു കയറി ചെന്ന് അവിടെ പതിനഞ്ചിലധികം ആളുകളെ കൊല്ലുവാനായിട്ടിടയായി തീർന്നു. അവിടുത്തെ പുരോഹിതന്റെ തല നിർദാക്ഷിണ്യം ആ അറുത്ത് മാറ്റുവാനായിട്ട് ഇടയായി തീർന്നു. അനേക കുഞ്ഞുങ്ങൾ മുറിവേറ്റവരായി ഓടി പല മുറികളിലേക്ക് കയറുവാനായിട്ട് ഇടയായി തീർന്നു. അതേപോലെയുള്ള ഭീകര സംഭവങ്ങൾ, യുദ്ധങ്ങൾ, റഷ്യ ഉക്രൈനെ ആക്രമിക്കുന്നു, ഇസ്രയേൽ ഹമാസിനെ ആക്രമിക്കുന്നു, ഹമാസ് തിരിച്ചാക്രമിക്കുന്നു. ഇങ്ങനെ നാം ദൈനംദിനം കേൾക്കുന്നതായ അനുഭവങ്ങൾ. കഴിഞ്ഞ ഏതാനും ആ ദിവസങ്ങൾക്ക് മുൻപാണ്, മാസങ്ങൾക്ക് മുൻപാണ് റഷ്യയിൽ ഏതാണ്ട് നൂറ്റി മുപ്പത്തി മൂന്ന് പേര് ഓളം അവിടെ കൊല്ലപ്പെടുവാനിടയായത്. കഴിഞ്ഞ ഞായറാഴ്ച പെന്തക്കോസ്ത് സെലിബ്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് രണ്ട് ഓർത്തഡോക്സ് പള്ളികളിലും മറ്റൊരു യൂത പള്ളിയിലുമായിട്ട് ഞാൻ ഇപ്പോൾ പറഞ്ഞ സംഭവങ്ങൾ നടക്കുവാനായിട്ട് ഇടയായി തീർന്നത്. ഇതെല്ലാം വിളിച്ചറിയിക്കുന്നത് കാലം അതിൻ്റെ അന്ത്യത്തോട് ദൈവത്തിന്റെ വചനത്തിന്റെ വെളിച്ചത്തില് അത് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് തെസ്സലോനിക്യ ലേഖനം അഞ്ചിന്റെ മൂന്നിൽ ഇപ്രകാരം പറയുന്നു, അവർ സമാധാനമെന്നും നിർഭയമെന്നും പറയുമ്പോൾ ഗർഭിണിക്ക് പ്രസവ വേദന വരും പോലെ അവർക്ക് പെട്ടെന്ന് നാശം ഭവിക്കും, അവർക്ക് തെറ്റിയൊഴിയാവതല്ല. പ്രിയമുള്ളവരെ, ഇതെല്ലാം അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ലോകത്തിനി അധിക നാൾ പിടിച്ചു നിൽക്കുവാനായിട്ട് സാധ്യമല്ല എന്ന് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ ഇതിനിടയിൽ കർത്താവ് വന്ന് തന്റെ സഭയെ മധ്യാകാശത്തിലേക്ക് ചേർക്കും. അനന്തരമായിട്ട് എത്രയും പെട്ടെന്ന് നടക്കുവാൻ പോകുന്നതാകുന്ന ആ എതിർ ക്രിസ്തുവിന്റെ ആ മഹോപദ്രവ കാലഘട്ടമാണ് കടന്നു വരുവാൻ പോകുന്നത്. ആയതിനാൽ വളരെ ഭയഭക്തിയോടെ ദൈവവചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകുവാനായിട്ടിടയായി തീരട്ടെ. ഏവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.
കണ്ടു ഞാൻ കാൽവറിയിൽ എന്നേശു രക്ഷകനെ, എന്റെ ഘോര ദുരിതങ്ങളകറ്റാൻ എനിക്കായി തകർന്നവനെ. കണ്ടു ഞാൻ കാൽവറിയിൽ എന്നേശു രക്ഷകനെ, എന്റെ ഘോര ദുരിതങ്ങളകറ്റാൻ എനിക്കായി തകർന്നവനേ, നിനക്കായി ഞാനെന്തു നൽകും? എനിക്കായി തകർന്ന നാഥാ, ഇഹത്തിൽ ഞാൻ വേല ചെയ്തു അണയും നിൻ സന്നിധിയിൽ. നിനക്കായി ഞാനെന്തു നൽകും? എനിക്കായി തകർന്ന നാഥാ, ഇഹത്തിൽ ഞാൻ വേല ചെയ്തു അണയും നിൻ സന്നിധിയിൽ.